Sree Devi Astrology യിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 ഫെബ്രുവരി 1 ഞായറാഴ്ചയാണ് തൈപ്പൂയം. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് സ്കന്ദഷഷ്ഠി പോലെ. എല്ലാ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും വിശേഷാൽ പൂജകളും വഴിപാടുകളും നടക്കുന്ന ദിവസമാണ്. സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചാൽ സർവ്വ ദുരിതങ്ങളും ദോഷങ്ങളും മാറും എന്നും ആഗ്രഹസാഫല്യം കൈവരുമെന്നും പഴമക്കാർ വിശ്വസിച്ചിരുന്നു. ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ കഴിപ്പിച്ചാൽ കൂടുതൽ ഫലം ലഭിക്കുന്ന ദിവസമാണ് തൈമാസത്തിലെ പൂയം നാൾ. സുബ്രഹ്മണ്യ സ്വാമി താരകാസുരനെ വധിച്ച് ഭൂമിയിൽ സർവ്വ ഐശ്വര്യവും സമാധാനവും നിറച്ച ദിവസം എന്നും കൂടി ഐതിഹ്യമുണ്ട്. തൈമാസവും പൂയം നക്ഷത്രവും പൗർണമിയും ഒന്നിച്ചു വരുന്ന ദിവസമാണ് തൈപ്പൂയം. ഈ ദിവസം ചെയ്യുന്ന നാമജപങ്ങൾക്കും പൂജകൾക്കും വഴിപാടുകൾക്കും 100 ഇരട്ടി ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. പാർവതീ ദേവി ശക്തിവേൽ മുരുകന് കൊടുത്ത ദിവസമാണ് തൈപ്പൂയം. മുരുകൻ്റെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കാൻ മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തി എന്താഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാലും ലഭിക്കുമെന്നും പഴമക്കാർ വിശ്വസിച്ചു പോന്നിരുന്നു. ക്ഷേത്രത്തിൽ പോവാൻ സാധിക്കാത്തവർ അന്നേ ദിവസം ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഭഗവാന്റെ പ്രിയപ്പെട്ട ഹരഹരോ ഹര ഹരഹരോ ഹര, ഓം ശരവണഭവ, ഓം സ്കന്ദായ നമ, ഓം ഷൺമുഖായ നമ എന്ന് നിരന്തരം പ്രാർത്ഥിക്കുക. ഈ നാമങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ക്ഷേത്ര ദർശനം നടത്തിയതുപോലുള്ള എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭാഗ്യങ്ങളും ഭഗവാൻ തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ക്ഷേത്ര ദർശനത്തിന് തുല്യമായ അനുഗ്രഹം ലഭിക്കും എന്നർത്ഥം. തൈപ്പൂയ നാൾ തിരുച്ചെന്തൂർ, പഴനി, കുമാരകോവിൽ തുടങ്ങിയ മഹാക്ഷേത്രങ്ങളിൽ വലിയ വിളക്കിനു ചുറ്റും ഭക്തർ നിരന്തരം ഈ നാമം ജപിക്കുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നാമം ഇങ്ങനെയാണ്: ഓം മുരുകാ വേൽ മുരുകാ ശരവണഭവ ഷൺമുഖ, ഓം മുരുകാ വേൽ മുരുകാ ശരവണഭവ ഷൺമുഖ എന്ന് ഈ തിഥി അവസാനം വരെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും അതിൽ ചേർന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. എല്ലാവർക്കും അവസരം ലഭിക്കാറുമുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ മുരുകൻ്റെ കൂടുതൽ അനുഗ്രഹവും നമ്മൾ എന്തൊക്കെ ഭഗവാനോട് ചോദിച്ചാലും ഭഗവാൻ മനസ്സറിഞ്ഞ് തരികയും ചെയ്യും. സ്വന്തമായി വീട്, ഭൂമി, കുട്ടികൾ ഇല്ലാത്തവർക്കൊക്കെ പ്രാർത്ഥിച്ചാൽ അടുത്ത തൈമാസത്തിന് മുമ്പേ തന്നെ ഭഗവാൻ സാധിച്ചു തരികയും ചെയ്യും. നിങ്ങൾ ഭക്തിയോടുകൂടി നാമജപത്തോടുകൂടി ഭഗവാനെ മനമുരുകി വിളിച്ചാൽ വിളി കേൾക്കുകയും ചെയ്യും. തൈപ്പൂയ ദിവസം എന്താഗ്രഹം പ്രാർത്ഥിച്ചാലും ഭഗവാൻ നടത്തിത്തരുമെന്നാണ് പഴമക്കാർ വിശ്വസിച്ചു പോന്നിരുന്നത്. സ്വന്തമായി ഒരു വീടില്ലാത്തവർക്ക് വീട്, സ്വന്തമായി ഭൂമിയില്ലാത്തവർക്ക് സ്വന്തം പേരിൽ ഭൂമി, ഇവയൊക്കെ തരാനുള്ള കൂടുതൽ ശക്തിയുള്ള ദൈവവും സുബ്രഹ്മണ്യൻ തന്നെയാണ്. കാരണം ഭൂമിയുടെ കാരകത്വം ചൊവ്വാഗ്രഹത്തിനാണ്. ചൊവ്വയുടെ ദേവനെന്ന് പറയുന്നത് സുബ്രഹ്മണ്യനാണ്. ഭഗവാനാണ് കൂടുതൽ മനമുരുകി വിളിക്കുകയാണെങ്കിൽ ഭഗവാൻ നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ച് തരും. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അടുത്ത തൈമാസം വരും മുമ്പേ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ തരും. കുട്ടികളുടെ ആരോഗ്യം മോശമാണെങ്കിൽ, അസുഖങ്ങളുണ്ടെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മതി, അതൊക്കെ മാറ്റിത്തരും. ഷഷ്ടി ദിവസം പ്രാർത്ഥിച്ചാലും അതിനൊക്കെ ഗുണാനുഭവങ്ങൾ ലഭിക്കും. ക്ഷേത്രദർശനം നടത്തിയാലും സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തി മുരുകൻ്റെ ചിത്രത്തിൽ പൂക്കളൊക്കെ സമർപ്പിച്ച് നാമങ്ങളൊക്കെ ജപിച്ച് പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാവുന്നതാണ്. അതും കൂടുതൽ ഫലപ്രാപ്തി ലഭിക്കുന്നതിന് കാരണമാകുന്നു. എന്താഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാലും ലഭ്യമാകുന്ന ഒരു ദിവസമാണ് തൈപ്പൂയം, ഷഷ്ടി ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങൾ. ഏതാഗ്രഹവും ഭഗവാൻ നിറവേറ്റിത്തരും. ആഗ്രഹ സാഫല്യത്തിനായി പനിനീർ അഭിഷേകം, പാലഭിഷേകം, കരിക്കിൻ വെള്ളം അഭിഷേകം ഇതൊക്കെ ചെയ്യുന്നത് ഉത്തമമാണ്. ഇത്തരം അറിവുകൾ ലഭിക്കാനായി എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. എല്ലാവർക്കും എല്ലാ ഭാഗ്യങ്ങളും ശ്രീമുരുകൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.